എന്റെ മോൻ എണീറ്റ് വന്നു കേട്ടോ. ഗുഡ് മോർണിംഗ് പറഞ്ഞ കലിപ്പിലാണ്. ആ, പോയിക്കോ പോയിക്കോ. എന്താ വേണ്ടേ? ചായയും ബിസ്ക്കറ്റും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാങ്ങയാണ് കേട്ടോ. മോനെ എണീറ്റ് വന്നു, അവന് നല്ല വിശക്കുണ്ടെന്ന്. അപ്പൊ പിന്നെ മാങ്ങ കൊടുക്കാം. അപ്പൊ ഇത് പീൽ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, ഇതിങ്ങനെ വലിച്ചാ കിട്ടും, പഴുപ്പ് കൂടിയിട്ടേ. അച്ഛന്ന് വായ കഴുകിയിട്ട് വായോ, ബ്രഷ് ചെയ്തിട്ട് വായോ. ദേ മാങ്ങ റെഡിയാണ്. ഇത് പാകിസ്ഥാനി മാങ്ങ കേട്ടോ, ഇതിനാണ് ഏറ്റവും വില കുറവ്. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ഇത് മേടിക്കും. കൊള്ളാം. വരുന്നുണ്ടാ നീ ഇപ്പോ? പല്ല് തേച്ചിട്ട് വാ. എന്നാ കൊണ്ടുവാ. ബ്രഷുമായി എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മേ, എന്നാ, എന്നാ. വേഗം പോയി തേച്ചിട്ട് വാ. ശക്തിയില്ല. ഓക്കെ, ഒരു കപ്പലണ്ടി മണിയുടെ അത്രയ്ക്ക് മാത്രമാണ് പേസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പേസ്റ്റുമ്പോ തന്നെ എഴുതിയിട്ടുണ്ട്, കുട്ടികൾക്ക് പേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ കപ്പലണ്ടി മണിയല്ല, ഒരു പയറുമണിയുടെ അത്രയും കൊടുക്കാൻ പാടുള്ളൂ എന്ന്. ഈ ചിലവരുണ്ടല്ലോ ഈ ബ്രഷിന്റെ ഈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീ എന്താ പറയാ ലോങ് ആയിട്ട് അങ്ങ് തേച്ച് വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത്ര മതി കുട്ടികൾക്ക് കേട്ടോ. അത് അവിടെ വെച്ചോ. അപ്പൊ ഇന്നും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ബർഗർ തന്നെയാണ് കേട്ടോ. ഇന്നലത്തേല് ഒരു ബർഗർ ബാക്കിയുണ്ട്. അല്ല, ഒരു ബർഗർ അല്ല, ഒരു ബണ്ണ് ബാക്കിയുണ്ട്. സോ ഇന്നും ബർഗർ തന്നെയാണ്. ഓക്കെ, വെക്കട്ടെ. ചീസ് സോസ് പോരാ.
അമ്മ.
ആ, നീ ബ്രഷ് ചെയ്യല്ലേ? ആ, ഓപ്പൺ ആക്കിക്കോ, നീ ഓപ്പൺ ആക്കിക്കോ. സത്യം പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുക, പാലടക്കം കഴിഞ്ഞിരിക്കുക. അപ്പൊ ഏട്ടൻ ദേ ഇപ്പൊ പോയിട്ടുള്ളൂ. ഇന്നലെ നൈറ്റ് പോവാന്ന് വെച്ചതാണ്, പക്ഷെ ഇന്നലെ നൈറ്റ് ഷോപ്പിങ്ങിന് പോയില്ല, അതാ ഉണ്ടായി. രാവിലെ എണീറ്റപ്പോ ഉണ്ടാക്കാനായിട്ടൊന്നുമില്ല. ആക്ച്വലി ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ, ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സോ അത്ര തന്നെയാണ് പരിപാടി. വീഡിയോസ് ഇഷ്ടാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ കേട്ടോ. അനിയത്തിമാരെ, അനിയന്മാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ. ആവട്ടെ, റെഡി ആയിന്നാണ് കേട്ടോ തോന്നണത്. I am going to open. Switch off ആക്കട്ടെ, പണിയിട്ട്. ടടാൻ ടടാൻ. ആ ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. Yes, breakfast is ready. മാങ്ങയും പിന്നെന്താ ബർഗറും. Here is your breakfast. വായ ശരിക്കും ഞാൻ കഴിച്ചരാം. കുൽക്കുഞ്ഞാ കുൽക്കുഞ്ഞാ കൈ കഴുകോ? കഴിച്ചോ? എടുത്തോ? അപ്പൊ ഏട്ടൻ കടയിൽ പോയി വന്നുട്ടോ. അപ്പോ ഇതാ പാല് മേടിച്ചു, പിന്നെ തൈര് മേടിച്ചു, പഞ്ചസാര ഇതാ മേടിച്ച, ബ്രൗൺ ഷുഗർ ഇതാ നല്ലത് വൈറ്റിനെക്കാട്ടിലും. പിന്നെന്താ, പിന്നെ സോയാബീൻ മേടിച്ചു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോകുന്നുണ്ട്, അപ്പൊ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ്, പിന്നെ എന്താ പറയാ ഈന്തപ്പഴം, ഇതൊക്കെ പിന്നെ എല്ലാവരും കൊടുത്തേക്കുന്നല്ലേ. ഇത് വേറെ ടൈപ്പ് ചോക്ലേറ്റ്. പിന്നെ ഇത് വാൾനട്ട്, പിന്നെ ഇത് എന്താ പറയാ ബദാം. അപ്പൊ ഇതൊന്നും നമുക്കല്ല കേട്ടോ, അതൊക്കെ വീട്ടിലേക്കാണ്. സോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു സാധനം കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പീച്ചാണ്, പീച്ച്. അപ്പൊ പീച്ച് ഞാൻ കേക്കിൽ നിന്ന് കിട്ടുന്ന പീച്ച് കഷ്ണങ്ങൾ മാത്രം ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഈ പീച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഓക്കെ, ഇതിനുള്ളിലൊരു സീഡ് ഉണ്ട് കേട്ടോ, കണ്ടോ? ഇതാണ് സീഡ്. പിന്നെ മോനും പപ്പയ്ക്കും ഒരെണ്ണം എന്താ പറയാ ഒരെണ്ണം ചെത്തി കൊടുത്തു. അപ്പൊ അതിന് കിട്ടിയ സീഡാണത്.
നമുക്ക് ഇത് വെച്ചിട്ട് നാട്ടിൽ നമുക്ക് ഉണ്ടല്ലോ, നമുക്ക് ഉണ്ടാക്കാം മരം.
ആ Very good. ഇതാണ് കേട്ടോ പീച്ച്. അപ്പൊ മോൻ പറയണേ ഇത് കൊണ്ടുപോയിട്ട് നാട്ടിൽ പോകുമ്പോ നമുക്കിത് നട്ടിട്ട് ഒരു മരമാക്കി വളർത്താമെന്ന്. അപ്പൊ എനിക്കൊരു പാട്ട് ഓർമ്മ വരികയാണ് കേട്ടോ, ഒരു കവിത ഓർമ്മ വരികയാണ്. രണ്ടുപേര് പാടാം.
എനിക്കറിയാം, ഒരു
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ തൊഴുതു നടുന്നു. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി. ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ബിരിയാണി അല്ല, ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാട്ടോ. ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടാണ് ഉണ്ടാക്കണേ. ഇവിടെ കിട്ടുന്ന ഈ വലിയ വലിയ വെളുത്തുള്ളി ആയ കാരണം കൊണ്ടേ ക്ലീൻ ചെയ്യാൻ നല്ല സുഖാട്ടോ. നാട്ടിലാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടല്ലേ ഈ വെളുത്തുള്ളി നന്നാക്കാനായിട്ട്. ഇവിടെ ഞാനിങ്ങനെ നടുവൊന്ന് കട്ട് ചെയ്യും, എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കും. അപ്പൊ ഞാൻ പണ്ട് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ വെളുത്തുള്ളി കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. സാധാ നമ്മളിങ്ങനെ തൊലി കളയില്ലേ, കാണിച്ചു തരാം ഒരു മിനിറ്റ്. സാധാ ഇങ്ങനെ തൊലി കളയില്ലേ, ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നേ. പിന്നെ മതിയാ? ആ ഓക്കെ. പിന്നെ ഞാൻ ഒരു വർഷം ഹൈദരാബാദിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ആ സമയത്ത് ഞാനൊരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ, മാഗി ആൻറ്റി എന്നാണ് ആൻറ്റിയുടെ പേര്. അപ്പം ആൻറ്റിയാണ് എനിക്ക് ഇങ്ങനെ ഒരു ടെക്നിക്ക് പണ്ട് പഠിപ്പിച്ചു തന്നത് കേട്ടോ. അത് കുറേ വർഷം മുന്നാണ്. ഇങ്ങനെ നടു മുറിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും എന്നുള്ളത് പറഞ്ഞു തന്നത് ആൻറ്റിയാണ്. എനിക്ക് കുക്കിങ് അറിയില്ല കേട്ടോ, പണ്ടും അറിയില്ല, ഇപ്പോഴും കാര്യമായിട്ടൊന്നും അറിയില്ല, എങ്കിലും ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ കുക്കിംഗ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ടെക്നിക്ക് ഉപയോഗിക്കുക കേട്ടോ. വെറുതെ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി ചെയ്യുന്നതിനേക്കാട്ടിലും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലെ പണികളൊക്കെ എളുപ്പമാക്കാനും ആസ്വദിക്കാനും സാധിക്കും.
അപ്പോൾ ഇഞ്ചിയും ഇവിടെയുള്ളത് വലുത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഹൈദരാബാദിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ തൃശ്ശൂരുകാരിയായി ഞാൻ 22-ാമത്തെ വയസ്സിൽ ഹൈദരാബാദിൽ ടീച്ചറായി എങ്ങനെ പോയി എന്നുള്ള സ്റ്റോറി നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻ്റ് ഇട്ടോളൂ കേട്ടോ. ഞാൻ സ്റ്റോറി പറയാം. എനിക്ക് ഒരുപാട് സ്റ്റോറീസ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. താല്പര്യമുള്ളവർ കമൻ്റ് ഇട്ടോളൂ കേട്ടോ. ചിലപ്പോൾ അതൊരു മോട്ടിവേഷൻ ആയിരിക്കും നിങ്ങൾക്ക്. ചിക്കൻ കറിയിലേക്കുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ പോവാട്ടോ. അങ്ങനെ ഞാൻ തിരക്ക് പിടിച്ച് ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു കേട്ടോ. ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് MC ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് ആ കോൾ വന്നത്. പിന്നെ എന്നെ വിളിച്ച ആളോട് നോ പറയാനുള്ള മടി കാരണം കൊണ്ട് ഞാൻ ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തു. പിന്നെ ചിക്കൻ കറി വെക്കലൊക്കെ അവിടെ ഇട്ടു. ഹലോ എവ്രി വൺ, ഞാൻ ഇന്നൊരു MC ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സോ ആദ്യമായിട്ടാണ് MC ചെയ്യാൻ പോണത്. അതിൻ്റെതായ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല, ചെയ്തു നോക്കാം അല്ലേ. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് കുട്ടികളുടെ മുൻപിലാണ്. അപ്പം ഇതൊരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് അനൗൺസ്മെന്റ് ചെയ്യാൻ പോണത്. സോ ഞാൻ കുറച്ചൊക്കെ എഴുതി പ്രിപ്പയർ ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന ഓഡിറ്റോറിയം. 7 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ എത്തിയിട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ ആരുമില്ല, ഞാൻ കട്ട പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട മനോഹരമായ സ്റ്റേജും കാര്യങ്ങളും ഡെക്കറേഷനൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തു. പിന്നെ എവിടെ ചെന്നാലും നമ്മൾ അവിടുത്തെ ആളാവണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബർത്ത്ഡേയുടെ തൊപ്പിയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നീതു ഇനി അരങ്ങേറ്റം.
ഹലോ, ഇതാരാന്നറിയോ? കണ്ടുപരിചയമുണ്ടോ? കോമഡി ഉത്സവം ഫെയിമാണ് കേട്ടോ. ഒരു ഹായ് ചേട്ടാ.
കൊച്ചു പയ്യന്റെ ഒരു പാട്ട് പാടിക്കണം അവിടെ.
അങ്ങനെ വളരെ സാധാരണമായി തുടങ്ങിയ എൻ്റെ ഒരു ദിവസം ഇങ്ങനെ അവസാനിച്ചു. ചില ദിവസങ്ങളൊക്കെ അങ്ങനെയാണല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.